നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഏതു യുഗത്തിലും നാമജപത്താലെ ഈശ്വര സാന്നിധ്യം തേടിയെത്തും. ഏതു കുലത്തിൽ പിറന്നാലും ഈശ്വര ധ്യാനത്താൽ ഈശ്വരൻ മുന്നിലെത്തും. പണ്ടു പ്രഹ്ലാദൻ തെളിയിച്ച കാര്യങ്ങൾ ഇന്നുമെല്ലാവർക്കും ബോധ്യമല്ലേ? ദുഷ്ടൻ ഹിരണ്യകശിപുതൻ പുത്രനു ഇത്രമേൽ ഭാഗ്യവും കൈവന്നില്ലേ? നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഇന്നു നമുക്കും പരീക്ഷിച്ചു നോക്കിടാം നന്മയിൽ ഈശ്വര കീർത്തനങ്ങൾ. പ്രഹ്ലാദൻ പണ്ടു പ്രകീർത്തിച്ച കീർത്തനം ഇന്നു നമുക്കു സ്മരിച്ചു നോക്കാം. മണ്ണിലെല്ലാവർക്കും നന്മ ഭവിക്കട്ടെ, ദുർമനസ്സെല്ലാം തെളിഞ്ഞിടട്ടെ. എല്ലാ മനസ്സിലും നല്ലതു തോന്നട്ടെ, നന്മ മനസ്സിൽ നിറഞ്ഞിടട്ടെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഒന്നും കൊതിക്കാതെ ഈശ്വരൻ തന്നിൽ ബുദ്ധിയർപ്പിച്ചു ഞാൻ പ്രാർത്ഥിക്കട്ടെ. പ്രഹ്ലാദനെ പോലെ ഭക്തിയുണ്ടാവട്ടെ, ആഹ്ലാദപൂർണമെന്നാലീ ജന്മം. സച്ചിദാനന്ദ ഹരേ ജഗദീശ്വര ഭക്തപ്രിയ ജയ ദീനബന്ധോ. ഭക്തി വളരട്ടെ നിത്യം ഹൃദന്തത്തിൽ, ശക്തി നിൽക്കട്ടെ മനസ്സിലെന്നും.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.